യേശു ശർവോയോ സക്കറിയാശാക്കി.
മാരുടെ മണിയറയെ,
വിശുദ്ധന്മാരുടെ പൊന്മണിയേ, നിധിയന്മാരുടെ മണിയറയേ.
അന്ത്യോക്യായുടെ അധിപതിയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. അന്ത്യോക്യായുടെ അധിപതിയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
അകലത്തായി കണ്ട പൊൻപ്രഭ ബാബായെ അരികത്തായെന്നും കാണണമേ നീ. അരികിലണഞ്ഞിടാൻ മമ ഹൃദയം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ manjinikkara ദയറായിലേക്കുള്ള യാത്രയിലാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. manjinikkaraയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാബായുടെ 93-ാം ഓർമ്മ പെരുന്നാളാണ് ഈ വർഷം 7, 8 തീയതികളിൽ ഇവിടെ ആഘോഷിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് 4 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ് manjinikkara പള്ളി. 1931 ഇന്ത്യയിലെത്തിയ വിശുദ്ധനായ മാർ ഇഗ്നാത്യോസ് ഏലിയാസ് മൂന്നാമൻ പാത്രിക്കീസ് ബാബായുടെ ഓർമ്മപ്പെരുന്നാളാണ് എല്ലാ വർഷവും ഫെബ്രുവരി മാസം രണ്ടാമത്തെ ആഴ്ചയിൽ ആഘോഷിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും കേരളത്തിലെത്തിയ പാത്രിക്കീസ് ബാബ manjinikkara പ്രദേശത്തിന്റെ ഭംഗിയിൽ ആകർഷനാവുകയും ശേഷിക്കുന്ന കാലം ഇവിടെ തന്നെ താമസിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. 1932 ഫെബ്രുവരിയിൽ അദ്ദേഹം manjinikkaraയിൽ കാലം ചെയ്യുകയും അദ്ദേഹത്തെ ഈ പള്ളിയിൽ കബറടക്കുകയും ചെയ്തു. ബാബായുടെ കബറിടം അടങ്ങിയ പള്ളി പിൽക്കാലത്ത് തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തുകയുമാണ് ചെയ്തത്. manjinikkara ബാബായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പതിനായിരക്കണക്കിന് തീർത്ഥാടകരാണ് manjinikkara ദയറായിൽ എല്ലാ വർഷവും വന്നു ചേരുന്നത്, നാനാ മതസ്ഥർ ഉൾപ്പെടെ. വയനാട്ടിലെ മീനങ്ങാടിയിൽ നിന്നും ആരംഭിക്കും കാൽനട തീർത്ഥാടന യാത്ര. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാൽനട യാത്രയാണിത്. പരിശുദ്ധ ബാബായും സംഘവും 1931 ഫെബ്രുവരി 28-ന് ഇന്ത്യയിലേക്ക് കപ്പൽ മാർഗം യാത്ര തിരിച്ചു. 1931 മാർച്ച് 5-ന് കറാച്ചിയിൽ കപ്പലിൽ വന്നിറങ്ങി. ബാബായെ സ്വീകരിക്കുന്നതിനായിട്ട് അന്നത്തെ അന്ത്യോക്യ പ്രതിനിധികളും വിശ്വാസികളും എല്ലാം അവിടെ എത്തിച്ചേർന്നിരുന്നു. 1931 മാർച്ച് 6-ാം തീയതി കറാച്ചിയിൽ നിന്നും ട്രെയിൻ മാർഗം യാത്ര ചെയ്ത് 8-ാം തീയതി ഡൽഹിയിൽ എത്തിച്ചേരുകയും 12-ാം തീയതി മദ്രാസിൽ എത്തിച്ചേരുകയും ചെയ്തു. ഗവർണർ സർ ജോർജ് സ്റ്റാൻലിയെ സന്ദർശിച്ച് മാർച്ച് 21-ാം തീയതി ആലുവയിലെത്തി. 1931 മാർച്ച് 22-ാം തീയതി ആലുവ തൃക്കുന്നത്ത് സെമിനാരി പള്ളിയിൽ പരിശുദ്ധ ബാബ വിശുദ്ധ ബലിയർപ്പിച്ചു.
മലങ്കരയിലെ നിരവധി പള്ളികൾ സന്ദർശിച്ച ബാബ 1931-ലെ കഷ്ടാനുഭവ ശുശ്രൂഷകൾ കരിങ്ങാച്ചിറ പള്ളിയിൽ നിർവഹിച്ചു. 1931 ജൂലൈ 5-ാം തീയതി കുറുപ്പുംപട പള്ളിയിൽ പള്ളി പ്രതിപുരുഷ യോഗം ചേർന്നു. പാടംപട പള്ളിയിൽ
ഒന്നിലധികം തവണ സന്ദർശിക്കുകയും 2 മാസത്തിലധികം അവിടെ താമസിക്കുകയും ചെയ്തിരുന്നു.
1932-ലെ ദനഹാ ശുശ്രൂഷകൾ പാക്കിൽ സെന്റ് തോമസ് പള്ളിയിലാണ് നിർവഹിച്ചത്.
1932 ഫെബ്രുവരി 11-ാം തീയതി മഞ്ഞിനിക്കര മോർ സ്തേഫാനിയോസ് പള്ളിയുടെ ക്ഷണപ്രകാരം അവിടെ എത്തുകയും സമാധാന ശ്രമങ്ങൾ ഫലപ്രാപ്തിയിൽ എത്താത്തതിനാലുള്ള
മനക്ലേശത്താലും ദീർഘയാത്രയാലും പരിശുദ്ധ ബാബ ക്ഷീണിതനായി. കല്ലിശ്ശേരി പള്ളിയിൽ നിന്നും ഓമല്ലൂർ പള്ളിയിലേക്കുള്ള യാത്രയിലും ബഹുമാനപ്പെട്ട ഇലവിലാമണ്ണിൽ കുറിയാക്കോസ് കശീശ വിപുലമായ സ്വീകരണ ക്രമീകരണങ്ങളാണ് ചെയ്തിരുന്നത്. മഞ്ഞിനിക്കരയിൽ എത്തിയ ബാബ ഇവിടുത്തെ താമസം നമുക്ക് വളരെ സുഖകരമാണെന്ന് തോന്നിയിട്ട് ഇവിടെ സ്ഥിരമായി താമസിച്ചാൽ കൊള്ളാമെന്ന് നാം ആഗ്രഹിക്കുന്നു എന്ന് കൽപ്പിച്ചു. ഫെബ്രുവരി 12-ാം തീയതി പരിശുദ്ധ ബാബായെ സന്ദർശിക്കാനെത്തിയ പട്ടക്കാരോട് ഇന്ന് നിങ്ങൾ ആരും പോകരുത്, 2 ദിവസം എന്നോടുകൂടെ താമസിക്കരുതോ എന്ന് കൽപ്പിച്ചു. അന്ന് വൈകിട്ട് മെത്രാപ്പൊലീത്തമാർ താമസിക്കുന്ന വടക്ക് വശത്തുള്ള ഷെഡിൽ തൈലാഭിഷേക ശുശ്രൂഷയുടെ പല ഭാഗങ്ങൾ ചൊല്ലിക്കേൾപ്പിക്കുകയും ഫെബ്രുവരി 13-ാം തീയതി ശനിയാഴ്ച ബാബ കൽപ്പിച്ച പ്രകാരം മോർ ക്ലീമീസ് യൂഹാനോൻ അബ്ബാച്ചി വിശുദ്ധ കുർബാന
അർപ്പിച്ചു. പരിശുദ്ധ ബാബ വിശുദ്ധ കുർബാന മധ്യേ മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ചു.
ബാബ
പിന്നീട് പതിവ് തെറ്റിക്കാതെ ഡയറി എഴുതാൻ പരിശുദ്ധ ബാബ ഡയറി എഴുതി കഴിഞ്ഞ് ഉലാത്തുമ്പോൾ തലവേദന തോന്നി.
ആരംഭിച്ചു. എൻ്റെ തല, എൻ്റെ തല എന്നിങ്ങനെ പറഞ്ഞു. എറമ്പാച്ചന്മാർ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം കുഴയുന്നത് പോലെ തോന്നിയതിനാൽ താങ്ങി എടുത്ത് മെത്തയിൽ കിടത്തി. പരിശുദ്ധ ബാബ നിത്യതയിലേക്ക് യാത്രയായി. അപ്പോൾ ഉച്ച കഴിഞ്ഞ് 2:30 മണിയായിരുന്നു. സ്തേഫാനിയോസ് പള്ളിയുടെ വടക്ക് വശത്തുള്ള സ്ഥലം അന്ത്യോക്യ സിംഹാസനത്തിലേക്ക് എഴുതി ഖബർ പണിതു.
അവിടെ
ഫെബ്രുവരി 14-ാം തീയതി പരിശുദ്ധന്റെ ഖബറടക്ക ശുശ്രൂഷ നടന്നു.
പരിശുദ്ധ ഇഗ്നാത്യോസ് സഖ ഒന്നാമൻ ബാബായുടെ കൽപ്പന പ്രകാരം
മഞ്ഞിനിക്കര ബാബായുടെ പേര് വിശുദ്ധ കുർബാനയിൽ അഞ്ചാം തുബ്തേനിൽ ചേർത്തു.
ഈ പരിശുദ്ധന്റെ
ഖബറിടം സ്ഥിതി ചെയ്യുന്നതിനോട് ചേർന്ന് പരിശുദ്ധ ഇഗ്നാത്യോസ് ബാബായുടെ നാമത്തിൽ പള്ളി പണികഴിപ്പിച്ചു. ഈ പരിശുദ്ധന്റെ ഓർമ്മ പെരുന്നാൾ ഫെബ്രുവരി 13-ാം തീയതി സഭ ആഘോഷിക്കുന്നു.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.